കൂട്ടുകാരെ, ഇന്നെനിക്കുണ്ടായ ഒരു അനുഭവം പങ്കുവെക്കാനാണ് ഈ വീഡിയോ. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു ബൈക്കിൽ. എൻ്റെ ബൈക്കിൻ്റെ സൈഡിലൊരു കവർ ഉണ്ടായിരുന്നു. അത് നിറയെ ഡ്രസ്സായിരുന്നു. ഏകദേശം 100 മീറ്റർ പോയപ്പോൾ ഈ കവറ് ഞാൻ അറിയാതെ താഴെ വീണു. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ സ്ട്രീറ്റ് ഡോഗ് അമ്മു എൻ്റെ വീട്ടിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് കിടക്കുകയാണ്. പക്ഷേ അവളത് പെട്ടെന്ന് കണ്ടു. ഏകദേശം 100 മീറ്റർ അപ്പുറത്താണെങ്കിൽ അവളത് കണ്ടു, ഓടി വന്നു. ആ കവർ കടിച്ചെടുത്ത് ആ കവറിനൊരു പോറൽ പോലും പറ്റാതെ അവൾ ആ കവറിനെ സേവ് ചെയ്തു. എനിക്കത് കണ്ടപ്പോൾ വല്ലാത്തൊരു അത്ഭുതം തോന്നി. നമ്മളിൽ പലർക്കും അറിയില്ല ഈ മിണ്ടാപ്രാണികളെ എന്തിനാണ് ലോകത്തുനിന്ന്. അവർ സത്യം പറഞ്ഞാൽ മനുഷ്യർക്ക് ഉപകാരം മാത്രമേ ഉള്ളൂ. ഓരോ ഗ്രാമത്തിലും ഇതുപോലെയുള്ള ഡോഗ്സും കാറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അവർ പ്രൊട്ടക്റ്റ് ചെയ്യും. അത് ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കും അയാളൊരു ഡോഗ് ലവർ ആയതുകൊണ്ട് മാത്രം പറയുന്നതാണ്. No, never. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഈ കുട്ടി നടന്നു വരുമ്പോൾ ഒരു പുലി വന്ന് അറ്റാക്ക് ചെയ്യാണ്. ആ സമയത്ത് അവിടെ ഒരുപാട് മനുഷ്യരുണ്ട്. അവരൊന്നും അടുക്കുന്നോ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ സേവ് ചെയ്യാനോ ശ്രമിക്കുന്നില്ല. പക്ഷേ ആരാണ് ആ കുഞ്ഞിനെ സേവ് ചെയ്യുന്നത്? അതും ധൈര്യത്തോട് കൂടിയിട്ട്. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് താഴെ കമൻറ്റ് ചെയ്യട്ടോ. സത്യം പറയാലോ, നിങ്ങൾ ഈ മിണ്ടാപ്രാണികളെ അടിച്ചോടിക്കരുത്, അവർക്ക് ഭക്ഷണം കൊടുക്കാതിരിക്കരുത്. അവർ നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. നമ്മൾ ചിന്തിക്കുന്ന പോലെ മനുഷ്യർക്ക് മാത്രമുള്ളതല്ല ഈ ഭൂമി. മനുഷ്യരും മിണ്ടാപ്രാണികളും ഒക്കെ സ്നേഹത്തോടു കൂടി ജീവിക്കേണ്ടതാണ് നമ്മുടെ ഈ ദുനിയാവ്.